ഈ കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിലൊക്കെ ഈ മികച്ച സീരിയൽ എന്ന് പറഞ്ഞത് മെൻഷൻഡ് ആയിരുന്നില്ല. ആ തരത്തില് ശരിക്കും ഡിസ്കഷൻസ് കൂടെ പോകുന്നുണ്ട്. ഇപ്പൊ ഗണേശ് സാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, ഡിസ്കഷൻ അത് സാധിക്കില്ല. കാരണം ഈ മെഗാ സീരിയലുകൾ വിലയിരുത്തിക്കൊണ്ട് ഒരിക്കലും അവാർഡ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും എപ്പിസോഡുകൾ ആരിരുന്ന് കാണാനാ? അപ്പൊ അതൊരു പ്രായോഗികമായ കാര്യമല്ല. പക്ഷേ എന്തെങ്കിലും തരത്തിൽ, അത് എന്ത് തരത്തിലെന്ന് പോലും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. അതിനകത്തൊരു സർവേ നടന്നിട്ടില്ല, ഒരു പഠനം നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ഏതെങ്കിലും തരത്തിൽ മെഗാ സീരിയലുകളിൽ നല്ല, എന്താ പറയുന്ന പോലെ നല്ല സീരിയലുകൾ, നല്ല അഭിനേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് എടുത്താൽ നല്ലതായിരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്. ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പൊ ഏറ്റവും നല്ല നടൻ ഉള്ള ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ മെഗാ സീരിയലിനെ എത്രയോ എപ്പിസോഡുകളാക്കി ചുരുക്കി കൊടുക്കണം. അതൊന്നും മെഗാ സീരിയൽ ചെയ്യുന്ന കമ്പനിക്കാരോ നിർമ്മാതാക്കളോ സംവിധായകരോ ഒന്നും അതിന് തയ്യാറാവില്ല. അപ്പൊ കൂടുതലും ഇപ്പൊ അതിനകത്ത് നോക്കിയാൽ ഏറ്റവും നല്ല TV award കിട്ടിയിരിക്കുന്നത് ചിലപ്പം 90% ടെലിഫിലിമിൽ അഭിനയിച്ച ആൾക്കാർക്കായിരിക്കും. അപ്പൊ ഒരു സംവിധാനം, ഏറ്റവും നല്ല സംവിധായകൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും, ടെലിഫിലിം ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും. അല്ലാതെ നമുക്ക് അതിനകത്ത് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പൊ അതിനകത്ത് ഞാൻ എന്താ പറയില്ല, ഒന്ന് അവര് ഏറ്റവും നല്ല സീരിയലുകൾ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പൊതുസമൂഹത്തിൽ ഒരു ബോധ്യം ഉണ്ടാക്കാതെ മെഗാ സീരിയലുകൾക്ക് കൊടുക്കാൻ തരമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് തന്ന സീരിയലുകളിൽ നിന്നും തിരഞ്ഞെടുക്കാൻ ഇല്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അത് സ്പെസിഫൈ ചെയ്ത് പറയണം. അത് ആ ആൾക്കാരാണ്, അത് ചെയ്യുന്ന ആൾക്കാരാണ് അത് സ്പെസിഫൈ ചെയ്ത് പറയേണ്ടത്. അവർക്ക് ഇത്രയും വർഷങ്ങളായിട്ടും എങ്ങനത്തെ ഒരു ബോധമില്ല എന്നുള്ള കാര്യം ഓർക്കുമ്പോ ചിരിയാ വരണത്, വേറൊന്നും പറയാനില്ല. കാരണം ഒരുപാട് വലിയ ലെജൻസും വലിയ ആൾക്കാരുമാണ് അത് തീരുമാനിക്കുന്നത്. അവരിതിനെക്കുറിച്ച് പഠിക്കണം, പഠിച്ചിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് മെഗാ സീരിയൽ എന്താണ്, ആ ഇൻഡസ്ട്രി എന്താണെന്ന് പഠിക്കാതെ ഒരിക്കലും പറയരുത്.
ഇപ്പൊ ചില ശുപാർശകളുണ്ടല്ലോ മുമ്പ് വെച്ചിരുന്നത്. ഇപ്പൊ സീരിയലുകളുടെ എപ്പിസോഡുകളുടെ എണ്ണം ചുരുക്കുക, അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റ് മോണിറ്ററൈസ് ചെയ്യുക, യൂസ് ചെയ്യുന്ന ലാംഗ്വേജുകളിൽ ചില മാറ്റങ്ങൾ വരുത്താം. ഇത്തരത്തിലൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഈ സീരിയൽ കുറെ കൂടെ പേരിലേക്ക് എത്തുമെന്നായിരുന്നു അന്നത്തെ ഒരു സർവേയിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഇൻഡസ്ട്രിയിൽ ഇത്രയും നാൾ നിന്ന ഒരാളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരുപാട് ഞങ്ങൾക്ക് ഹിറ്റ് സീരിയലുകൾ തന്ന ആളെന്ന നിലയ്ക്ക് അത്തരത്തിൽ വിലയിരുത്തലുകൾ ഉണ്ടോ അവരുടെ ഇടയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ?
അല്ല, എനിക്ക് തീർച്ചയായിട്ടും ആ ഒരു വിലയിരുത്തലുണ്ട്. അപ്പൊ അതിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ എല്ലാം ഗ്രൗണ്ട് വർക്കാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഷാജി എൻ കരുൺ സാർ ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റി നമ്മുടെ ആർട്ടിസ്റ്റുകളെയും ടെക്നീഷ്യൻസിനെ എല്ലാം വിളിക്കുകയും നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരോട് പറയുകയും.